കറക്റ്റ് ഇങ്ങനെ കൈ കിടക്കാൻ പാകത്തിന് പൊട്ടും അവിടെ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ മാതിരി ഇത് എല്ലായിടത്തും തൊടുമ്പോഴും അതിനകത്ത് ദുരൂഹതയാണ് നിൽക്കണത്. അത് ഇനി കാലം തെളിയിക്കുന്ന നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ.
താങ്കൾ എത്രമാത്രം അതിൻ്റെ അകത്ത് തെളിവുകൾ കൊടുത്തു?
അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ല അത്.
ഈ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന നിലയിൽ പോലെയാണ് താങ്കൾ അവിടെ അസാധാരണമായി പ്രത്യക്ഷപ്പെടുന്നത്.
അതെ,
താങ്കളുടെ മുന്നിൽ വെച്ചിട്ട് ബാലഭാസ്കറിനെ താങ്കൾ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാം കൊണ്ടും ബാലഭാസ്കറിനെ ഉപദ്രവിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
ആർക്കും
അതിനുശേഷം കാർ ആക്സിഡൻ്റ് ആയ സ്ഥലത്തും താങ്കളുണ്ട്, കൊടകര വെച്ചിട്ട് ഉണ്ടായ അനുഭവമായിട്ടും താങ്കൾ ചെയ്ത് വരുമ്പോൾ
ഇതെല്ലാം സ്വർണ്ണക്കടത്തിന് വേണ്ടിയിട്ടാട്ടോ, ഗോൾഡ്
അപ്പോൾ ഈ ഇതെല്ലാം കണക്ട് ചെയ്ത് വരുമ്പോൾ വേണ്ടി പ്ലാൻ ചെയ്തു എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്?
അല്ല അങ്ങനെ.
ഇതിനകത്ത് പ്രകാശൻ തമ്പിയുമായിട്ട് താങ്കൾ സംസാരിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കിയത്.
ആ പോവാ.
ഈ പ്രകാശൻ തമ്പിയാണല്ലോ അദ്ദേഹത്തെ മാനേജറായിട്ടുള്ള ആൾ.
ആ അതെ അതെ
അദ്ദേഹത്തെയാണല്ലോ പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്തിൽ പിടിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്ത്.
അതെ അതെ അതെ.
എന്താണ് പ്രകാശൻ തമ്പിയായിട്ടുള്ള താങ്കളുടെ അനുഭവങ്ങൾ?
അല്ല, ഞാനിത് അപകടം നടന്ന് പുള്ളി മരിച്ച അന്ന് 2-ാം തീയതി മരിച്ച ബാലുവിൻ്റെ അച്ഛൻ ചാനലിൽ ഇങ്ങനെ പറയണ കേട്ടപ്പോൾ ഞാൻ എൻ്റെ അഡ്വക്കേറ്റ് കർത്തൻ സാറിനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കർത്തൻ സാറ് പറഞ്ഞു ആദ്യം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആരോടെങ്കിലും ഒന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവരുടെ നമ്പറൊന്നുമില്ല എനിക്ക്. അപ്പം മധു ബാലകൃഷ്ണൻ ഇവരുടെ ഒരു സ്വന്തക്കാരനാണെന്ന് എനിക്കറിയാം, സിംഗർ.
മ്യൂസിഷ്യൻ.
അപ്പം മധുവിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, മധു എൻ്റെ ഒരു ഫ്രണ്ടാണ്, അതിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്, അപ്പോൾ ബാലുവിൻ്റെ ആരെങ്കിലും നമ്പർ തരാൻ ഞാൻ വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ബാലുചേട്ടൻ വീടുമായിട്ട് യോജിപ്പില്ലല്ല, അപ്പോൾ ഞാൻ മാനേജറുടെ നമ്പർ തരാം, അപ്പോൾ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാൻ പറഞ്ഞു. അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെ വിളിക്കുന്നത്. വിളിക്കുമ്പോൾ തന്നെ പുള്ളി ഫോൺ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞത്, ചേട്ടാ അങ്ങനെ ഒരു സംഭവമൊന്നും അതിൽ ദുരൂഹതയൊന്നുമില്ല, ഞങ്ങളൊക്കെ അന്വേഷിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ ഒരാൾ ഓടിപ്പോണാണ്ട് ഇതും പറഞ്ഞപ്പോൾ പുള്ളി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, അതെല്ലാം അന്വേഷിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരിയെന്നും പറഞ്ഞു വെച്ചിട്ട് മധുവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു മധു പുള്ളിയോട് സംസാരിച്ചതിൽ നമുക്ക് അത്ര തൃപ്തി വന്നിട്ടില്ല അങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി ഭയങ്കര തിരക്കുള്ള ആളാണ്, അപ്പോൾ അത് കുഴപ്പമില്ല അവർ നോക്കിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ വെച്ചപ്പോൾ തന്നെ ഇതൊക്കെ ഞാനും മധുവൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഓഡിയോ റെക്കോർഡും അത് ക്രൈംബ്രാഞ്ചിനും CBIക്കും കൊടുത്തിട്ടുണ്ട്. ഈ ആൾ വിളിച്ചു, പ്രകാശം വിളിച്ചു, ചേട്ടാ നാളെ ആറ്റിങ്ങൽ CID അടുത്ത് വന്ന് മൊഴി കൊടുക്കേണ്ട വരും കേട്ടോ, അതായത് പോലീസിൽ വരാൻ എനിക്കത് പേടിയുള്ള മാതിരി പുള്ളി പറയാം. ഞാൻ പറഞ്ഞു എപ്പോഴും നാളെ എപ്പോഴാണ് വരണമെന്ന് ചോദിച്ചു. നാളെ അല്ല അത് അവർ വിളിക്കുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് വെക്കണതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ചേട്ടാ ഇനി കേസുമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ വിളിക്കാം, എൻ്റെ നമ്പർ ഒന്ന് സേവ് ചെയ്തേ, ചേട്ടൻ്റെ നമ്പർ ഞാൻ സേവ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. വെക്കാൻ നേരത്ത് പുള്ളി ചോദിച്ചു, ചേട്ടാ വെക്കല്ലേ, ചേട്ടൻ ഇത് ആരോടെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ആരോടും പറയണ്ട കേട്ടോ, ഞങ്ങളതൊന്ന് അന്വേഷിക്കട്ടെ എന്ന് വെച്ചു. നമ്മളവിടെ ചാപ്റ്റർ തീർന്നു. പിന്നീട് ഒരു 4 മാസം 5 മാസം കണ്ട് കഴിഞ്ഞപ്പോഴാണ് ഇവർ സ്വർണ്ണക്കടത്ത് കേസ് പിടിച്ചപ്പോഴാണ് ഈ ഉണ്ണിച്ചേട്ടൻ പിന്നെയും ഈ ചാനലിൽ വന്ന് ഈ കാര്യം പറയണത്, ഇവരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടെ മനോരമയുടെ ഓഫീസിൽ വിളിച്ചിട്ട് ഈ ഉണ്ണിച്ചേട്ടൻ്റെ നമ്പർ മേടിച്ചിട്ട് ഞാൻ ഉണ്ണിച്ചേട്ടനെ വിളിച്ചു പറഞ്ഞു, ഉണ്ണിച്ചേട്ടനാണ് എൻ്റെ കാര്യം മാധ്യമങ്ങളോട് പറയണത്. അതങ്ങനെയാണ് ഈ വാർത്ത ഇവിടം വരെ എത്തിയത്.
താങ്കൾ അതിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. കൊടകരയിൽ വെച്ചിട്ട് ഈ സ്വർണം അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ, ബാലഭാസ്കറിൻ്റെ വണ്ടിയിൽ കയറ്റി എന്ന് പറയുന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ഈ ഇപ്പോൾ രണ്ടാമത്തെ പതിപ്പ് വന്നതിന് മുമ്പ് ഒരു 1.5 വർഷം മുമ്പ്, 2 വർഷമൊക്കെ ആയി കാണും, ഞാൻ തൃശ്ശൂർക്കുള്ള യാത്രയിൽ ഫോൺ വന്നപ്പോൾ കൊടകര സൈഡിലേക്ക് ഒതുക്കി സംസാരിച്ചുകൊണ്ട് ഒരാൾ വന്ന് ഗ്ലാസ്സിൽ മുട്ടിയിട്ട് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അയാൾ ഇച്ചിരി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അകത്ത് കയറിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അകത്ത് കയറിക്കൊള്ളാൻ പറഞ്ഞു. കയറി ഇരുന്ന് സംസാരിച്ചപ്പോൾ പുള്ളി കയറി ഇരിക്കുമ്പോൾ തന്നെ പറയാം, 2018 സെപ്റ്റംബർ 24-ാം തീയതി വൈകിട്ട് 10:30-ക്കും 11-നിടയ്ക്ക് ബാലുച്ചേട്ടൻ്റെ കാറിൽ കൊടകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിന്ന് സ്വർണം കയറി. ഞാൻ ചോദിച്ചു, സ്വർണം കയറിയോ? ഇതാരെ കണ്ടേ? ഞാൻ കണ്ടു. താനെന്താ എങ്ങനെ കണ്ടേ? ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, അപ്പോൾ ബാലു വണ്ടിയിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ബാലു ചേട്ടൻ വണ്ടിയിലുണ്ടായിരുന്നു, കയറ്റാൻ സമ്മതിച്ചില്ല എന്നാണ് പറയണേ. അപ്പോൾ പുള്ളി നീങ്ങി വന്നിട്ട് പറയാം, അവളാ കാരണക്കായിരുന്നു, അവളാ കാരണക്കായിരുന്നു. ഞാൻ ചോദിച്ചു, അവളാ അതാരാന്ന് വെച്ചാൽ ബാലുവിൻ്റെ ഭാര്യ. അപ്പോൾ അത് എതിർത്തില്ലെന്ന് വെച്ചപ്പോൾ അവര് ലക്ഷ്മി ഷൗട്ട് ചെയ്തിട്ട് ഇയാളോട് അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞെന്നാണ് പുള്ളി പറഞ്ഞത്.
ലക്ഷ്മി
അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു, അത് കഴിഞ്ഞിട്ട് വണ്ടി ഓടിച്ച ആളെ ഓർക്കണ്ടെന്ന് വെച്ചാൽ അത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ മൊഴി ഇതേമാതിരി തന്നെ ഞാൻ CBIക്കാരോട് CBIയുടെ രണ്ടാം പതിപ്പ് വന്നപ്പോൾ പറഞ്ഞു, ആളുടെ പേര് ഉൾപ്പെടെ പറഞ്ഞു. അവരതിനെന്താണ് റിസൾട്ട് എന്നുള്ള എന്നോട് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പം ഒന്നല്ലെങ്കിൽ അയാളോട് ചോദിച്ചു, അയാൾ സമ്മതിച്ചില്ലെങ്കിൽ എന്നെ അയാളെ കൂടി ഇരുത്തി ചോദിക്കണ്ടേ, ഇങ്ങനെ ഒരു സംഭവം സോബി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തിനാ ഇതിങ്ങനെ മാറ്റി പറഞ്ഞെന്ന് ചോദിക്കണ്ടേ, അല്ലെങ്കിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് അയാൾ പറഞ്ഞു. അതും എന്നെ വിളിച്ച് ചോദിച്ചു ഇരുത്തണ്ടേ, ഇങ്ങനെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. balabaskar കേസ് നമ്മൾ എവിടെ ചോദിച്ചാൽ തൊട്ടാലും സർവത്ര ദുരൂഹത. അതിപ്പോൾ ലക്ഷ്മി വന്ന് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാണ്ടാവാൻ പോണില്ല.
ഇന്നലെ നടത്തിയ ഒരു മണിക്കൂറോളം ഇന്റർവ്യൂവിൽ എന്തെല്ലാം ദുരൂഹതകളാണ് താങ്കൾക്ക് മനസ്സിലായിട്ടുള്ളത്?
അല്ല, അതാ ഞാൻ പറഞ്ഞ ആദ്യം പുള്ളിക്കാരത്തി പറഞ്ഞത് ഈ ജോയിച്ചായിട്ട് പറഞ്ഞു.
ജ്യൂസ് കഴിച്ച കാര്യം പറഞ്ഞു. ഓക്കെ,
പിന്നെ രണ്ടാമത് ഈ ബാലു സംസാരിച്ച കാര്യം പറഞ്ഞു. പിന്നെ പുള്ളിക്ക് തലയ്ക്കാണ് പരിക്കെന്ന് പറഞ്ഞു. ഇതൊക്കെ നല്ല നല്ല തെളിവുകളല്ലേ ഇത്രയും കാര്യങ്ങൾ. ബാക്കിയൊക്കെ കോമൺ ആയിട്ട് ആർക്കും വലിയ കാര്യമുള്ളാത്ത കാര്യമാണ്.
അവരന്ന് മുതൽ സംസാരിച്ചു തുടങ്ങി, സംസാരിക്കുന്നുണ്ട്. അതായത് ആക്സിഡന്റ് പറ്റിയ ശേഷം സംസാരിക്കുന്നതിന് യാതൊരു പ്രശ്നം അവർക്ക് ഉണ്ടായിട്ടില്ല.
ഹോസ്പിറ്റലിൽ അവർക്ക് അങ്ങനെ സംസാരിക്കുന്നതിന് കുഴപ്പമുണ്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നാണിപ്പോൾ അവർ പറഞ്ഞത് തലയ്ക്കടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അത് ആദ്യമായിട്ടായിരിക്കും കേൾക്കണത്. അത് മെഡിക്കൽ റെക്കോർഡ്സ് ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അതെല്ലാവർക്കും സത്യം എന്നുള്ള അറിയാൻ പറ്റും, ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അത്
ഇതിൽ ബാലഭാസ്കറും ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നാണ് താങ്കൾ മനസ്സിലാക്കിയത്?
എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ അതിലേക്ക് അന്വേഷിക്കാനും പോയില്ല. കാരണം വെച്ചാൽ നമ്മുടെ വിഷയം അതല്ല. അപ്പം നമ്മൾ അതിലേക്ക് അന്വേഷിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് ക്ലീനാണ് എൻ്റെ കാര്യം. കാരണം നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യണു, ഞാൻ ഉറക്കം വണ്ടി സർവീസ് ആവണു, അതിനായിട്ട് ഡ്രൈവറോട് വരാൻ പറയണു, ഉറക്കം വന്നപ്പോൾ പെട്രോൾ പമ്പിൽ കിടക്കണു, ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കണു, എണീക്കണു, പിന്നെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകണു, പോണ വഴിക്കൊരു അപകടം കാണുന്നു, ഇറങ്ങാൻ നോക്കണു, എന്നെ അവരടിച്ച് കയറ്റണു, തിരിഞ്ഞു നോക്കുമ്പോൾ ബാക്കിലെ ഗ്ലാസ് പൊട്ടിയ ഒരു ആ ഗ്ലാസിൻ്റെ കാര്യം പറയും. ഈ ഗ്ലാസ് പൊട്ടിച്ച് ഞാൻ കണ്ടു. അത് ഞാൻ ഈ CBIക്കാരിലെ അന്തരീക്ഷ സാറിനോട് ഞാൻ ചോദിച്ചത്, സാറേ ഈ ഗ്ലാസ് പൊട്ടിയതിന് മാത്രം ആൾക്കാർ ഒന്നും പറയണില്ല, ബാക്കി എല്ലാത്തിനും ആൾക്കാർ കാര്യം പറയണ്ട, ഇത് ആര് പൊട്ടിച്ചു എന്ന് നമ്മൾ സംസാരിക്കുന്ന സമയം വരെ തെളിവില്ല, അതെങ്ങനെ പൊട്ടിയെന്ന്. അതിന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞ വളരെ രസകരമായിട്ടുള്ള മറുപടിയാണ്, ഇത് ബാലുവിൻ്റെ വയലിൻ വന്ന് മുട്ടിയിട്ട് പൊട്ടിയാണ്. 1.5 കിലോ ഉണ്ടാവുള്ളൂ ഈ ഇലക്ട്രിക് വയലിൻ. ആ വയലിൻ വന്ന് മുട്ടിയ ഈ ഇന്നോവ പോലുള്ള വണ്ടിയുടെ ഗ്ലാസ് കറക്റ്റ് ഇങ്ങനെ കൈ കിടക്കാൻ പാകത്തിന് പൊട്ടും അവിടെ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ മാതിരി ഇത് എല്ലായിടത്തും തൊടുമ്പോഴും അതിൻ്റെ അകത്ത് ദുരൂഹതയാണ് നിൽക്കണത്. അത് ഇനി കാലം തെളിയിക്കുന്ന നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ.
താങ്കൾ എത്രമാത്രം അതിൻ്റെ അകത്ത് തെളിവുകൾ കൊടുത്തിട്ടും വളരെ കൃത്യമായിട്ടുള്ള പോയിന്റ് വൈസുള്ള തെളിവാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
എന്നിട്ടും ഇത് തെളിയിക്കാതിരിക്കാനുള്ള പിന്നിലെ ശക്തി ആരായിരിക്കും?
അല്ല, അതാ ഞാൻ പറഞ്ഞ ഒരു കേരളത്തിലെ ഒരു പ്രമുഖ ജ്വല്ലറി ഉടമയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ഞാൻ എനിക്ക് കുറച്ചാൾ മുമ്പ് കിട്ടിയൊരു അറിവാണ്. അത് നന്നായിട്ട് വിശ്വസിക്കാവുന്ന ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പം പക്ഷെ അയാൾക്ക് ഈ ഒരു മർഡറിലോ അല്ലെങ്കിൽ ഈ ഒരു ആക്സിഡന്റിലോ ഒന്നും പങ്കുള്ള ആളല്ല. അയാൾ അങ്ങനത്തെ ഒരു ദുഷ്ടമനസ്സിൽ പോലും ഉള്ള ഒരാളല്ല. പക്ഷെ അതിൽ പെട്ട ആൾക്കാർ പുള്ളിയുടെ ആൾക്കാരാകുമ്പോൾ പിന്നെ പുള്ളിയെ സംരക്ഷിക്കില്ലേ. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മളിലേക്ക് കാര്യങ്ങൾ ശരിയായി വരുമെന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അത് തന്നെയായിരിക്കും ഇന്നലെ സംഭവിച്ചങ്ങനെ ചാനലിൽ വന്നിട്ട് ഒരു സ്പോൺസേഡ് പരിപാടിയായിട്ട് വന്നത്. അവരുടെ എന്തെങ്കിലും സപ്പോർട്ട് കാണുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ല അത്.
ഈ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന നിലയിൽ പോലെയാണ് താങ്കൾ അവിടെ അസാധാരണമായി പ്രത്യക്ഷപ്പെടുന്നത്.
അതെ,
താങ്കളുടെ മുന്നിൽ വെച്ചിട്ട് ബാലഭാസ്കറിനെ, താങ്കൾ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാം കൊണ്ടും ബാലഭാസ്കറിനെ ഉപദ്രവിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
ആയിരിക്കും. ആ പറയാം.
അതിനുശേഷം കാർ ആക്സിഡൻ്റ് ആയ സ്ഥലത്തും താങ്കളുണ്ട്, കൊടകര വെച്ചിട്ട് ഉണ്ടായ അനുഭവമായിട്ടും താങ്കളുണ്ട്. അപ്പം ഇപ്പം അടുത്ത കാലത്ത് മാത്രമല്ല, അതിനുശേഷം ബാലഭാസ്കറിൻ്റെ മാനേജർ തമ്പിയെ, പ്രകാശൻ തമ്പിയെ അറസ്റ്റ് ചെയ്തു സ്വർണ്ണക്കള്ളക്കടത്തിന്.
നീ വിഷ്ണു രണ്ടുപേര്.
അതിനുശേഷം അർജുനെ മലപ്പുറത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു.
ആ അറസ്റ്റ്. ആ ഇതെല്ലാം സ്വർണ്ണക്കടത്തിന് വേണ്ടിയിട്ടാട്ടോ, ഗോൾഡ്.
ഇതെല്ലാം കണക്ട് ചെയ്ത് വരുമ്പോൾ അപ്പൊ ഇതെല്ലാം കണക്ട് ചെയ്ത് വരുമ്പോൾ താങ്കൾക്ക് കൃത്യമായി പറയാനുള്ള കാര്യം എന്താണ് ഇതിനകത്ത്?
അല്ല, ഇതിൻ്റെ പുറയിൽ ഈ ഒരു അപകടവും ഈ ഒരു മരണത്തിൻ്റെ പിന്നിലും സ്വർണ്ണക്കടത്തും മാഫിയ തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. വേറെ ആർക്കും ഇപ്പോൾ മ്യൂസീഷ്യൻസിന് ആർക്കും ഇങ്ങനെ ചില ദേഷ്യങ്ങളൊക്കെ മ്യൂസീഷ്യന്മാർ ഉണ്ടാവും. അതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്യിപ്പിക്കാനും മറ്റേനൊക്കെ ഉള്ളൂ. ഇതേമാതിരി കടന്ന കൈയൊന്നും ആരും ചെയ്യില്ല.
ഈ ലക്ഷ്മി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ബാലഭാസ്കറിനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തു എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്?
അല്ല, അങ്ങനെ നമുക്ക് എന്നാ എങ്ങനെയാണ് പറയണത്? നമ്മളറിയാത്തൊരു കാര്യത്തിന് നമുക്ക് മറുപടി പറയാൻ അങ്ങനെ ഒരാളെ കൊല്ലേണ്ട ആവശ്യമൊന്നും അവർക്കുണ്ടാവില്ലല്ലോ. ഒരാളെ കൊല്ലേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
അല്ല, അവര് യാതൊരു തരത്തിലും ഞെട്ടൽ ഇതുവരെ ഉണ്ടായതായിട്ടൊരു കാര്യം അവരെ ഇന്നലത്തെ ഇന്റർവ്യൂവിലൊന്നും പറയുന്നില്ല.
ആ ഞെട്ടലൊന്നുണ്ട് അവർക്ക്. ഞെട്ടലുണ്ടെങ്കിൽ 6 വർഷം മുമ്പ് വന്ന് സംസാരിച്ചേനെ. ഇപ്പം ഈ ഞാൻ ബ്രെയിൻ മാപ്പിങ്ങിന് വാശി പിടിച്ചപ്പോൾ വന്ന് സംസാരിച്ചിട്ട് അവർക്ക് തലയ്ക്ക് അടിയേറ്റ് തലയ്ക്കാ പ്രശ്നം എന്ന് എടുത്തെടുത്താൽ 3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവരത്. ഒരു അപകടം പറ്റിയെന്ന് ഒരു പ്രാവശ്യം പറഞ്ഞപ്പോരെ, എനിക്ക് പരിക്ക് പറ്റിയ തലയ്ക്കാണ് അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് പരിക്ക് പറ്റിയ തലയ്ക്കാണ് അതിൻ്റെ പ്രശ്നമുണ്ട്, ഇത് 2-3 സ്ഥലത്ത് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു എൻ്റെ ബ്രെയിൻ മാപ്പിങ്ങിന് പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരും അതിന് പെടേണ്ട വരും. കാരണം ഇനിയിപ്പോൾ വേറെ ആരുമില്ല പറയാനായിട്ട്. ഒന്ന് അവർ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ, പിന്നെ ഞാൻ പുറത്ത് കണ്ടു എന്ന് പറഞ്ഞാൽ ഞാനും, ഈ രണ്ടുപേരും ഇത് ചെയ്താലല്ലേ ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വരും. രണ്ടുപേരെ ചെയ്യണമെന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ ബ്രെയിൻ മാപ്പിംഗ് ഒന്ന് ചെയ്ത് കിട്ടിയാൽ മതി. കേസ് ഞാൻ തെളിയിച്ച് ഞാൻ കാണിച്ചു തരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിൻ മാപ്പിങ്ങിന് മയങ്ങി കിടക്കണേ, ഉള്ളതുള്ള മാതിരി തന്നെ പറയും. ഒന്നും നമുക്ക് ഫാബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ അകത്ത്.
ഇതിൽ പിന്നെ അവരുടെ മാതാപിതാക്കൾ അന്ന് മുതൽ ഇതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അവർ നിരാലംബരായി അവർ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവർ കൃത്യമായി ലക്ഷ്മിയെ ഉന്നം വെച്ച് സംസാരിക്കുമെന്നുമുണ്ട്. ഇതിലെല്ലാം തന്നെ താങ്കളുടെ അനുഭവത്തിൽ ലക്ഷ്മി ഈ ഗ്യാങ്ങിൽ എന്തെങ്കിലും പെട്ടതായിട്ട് സംശയിക്കുന്നു?
അങ്ങനെ സംശയം. അതാ ഞാൻ പറഞ്ഞ അവരെ എന്തെങ്കിലും, അതല്ലേ പറഞ്ഞ ജോയി തമ്മലം പറഞ്ഞ മാതിരി ഈ പറഞ്ഞ മാതിരി വീട് വലിയ താഴിട്ട് പൂട്ടിയേക്കണം, 4 സൈഡിലും ക്യാമറ പുതിയത് ഫിറ്റ് ചെയ്തേക്കണം, അതിന് ഫുട്ടേജ് നോക്കണം, വേറൊരാൾ ഇവരെ ആരുടെങ്കിലൊക്കെ പെർമിഷൻ മേടിച്ചിട്ട് വേണം ഇറങ്ങി പോരാൻ. അവർക്ക് അതിൻ്റെ ആവശ്യമുള്ള ഒരാളല്ലല്ലോ, അവർ സ്വതന്ത്രമായിട്ട് നടക്കാം, സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അവരെ സംബന്ധിച്ചില്ല. അപ്പം പിന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് നടക്കാമെന്നുള്ള. അപ്പം ഇതെല്ലാം കൂടി നമുക്ക് കൂട്ടി വായിക്കുമ്പോഴാണ് ഈ എല്ലാ ദുരൂഹതയും ഈ വന്ന് പെടുന്നത് ഇതിൻ്റെ അകത്തേക്ക്.
അതായത് 6 വർഷം കഴിഞ്ഞു, ഈ കേസ് തെളിയുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഉറപ്പായിട്ടും അതൊരു ക്രൈം നടന്നു എന്ന് വരും. സാർ ഇത് എഴുതി വെച്ചോട്ടെ. പ്രതികളെ പിടിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. ഇപ്പോൾ വിതുര കേസിലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്, ക്രൈം നടന്നിട്ടുണ്ട്, മറ്റേ പ്രതികളിലേക്ക് എത്താൻ പറ്റില്ല എന്ന് അങ്ങനെ എന്ത് പറഞ്ഞിട്ടുണ്ടോ കൊടുത്തത്. അതേമാതിരി കൊടുക്കാൻ പറ്റുമോ അവർക്ക്? ക്രൈം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതിയില്ലേ? ഞാൻ കണ്ടത് സത്യമാണെന്ന് തെളിയില്ലേ? ഞാനത് തെളിയിക്കാൻ നടക്കുന്ന കേട്ടോ, അല്ലാണ്ട് വേറെ അവരുടെ കുടുംബക്കാരെയൊന്നും അന്വേഷിക്കാൻ നടക്കണില്ല. എനിക്കിതിനകത്ത് ക്രൈം നടന്നിട്ടുണ്ടോ, ആ നടന്നേക്കണ കാര്യം ഞാൻ കണ്ടതാണ്. അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അന്വേഷണ ഏജൻസി പറയേണ്ടി വരും. അതുവരെ ഞാൻ വൈക്കുണ്ടാവും.
1998 ക്രൈമാണ് അഭയ കേസിലെ പ്രതികൾ ഇന്ന ആൾക്കാരാന്ന് പറഞ്ഞിട്ട് കവർ ചിത്രം അടക്കം പ്രസിദ്ധീകരിച്ചത്.
28 വർഷം കഴിഞ്ഞു തെളിയാൻ.
2010 ഈ പറയുന്ന CBI പിന്നീട് അത് തെളിയിക്കുന്ന അതേ ആളുകളെ, ഞങ്ങൾ പറഞ്ഞ ആളുകളെ പ്രതികളാക്കി അറസ്റ്റ് ചെയ്യുന്നത്.
പിന്നെ അറസ്റ്റ്
അതായത് വർഷങ്ങൾ പിന്നിട്ടാലും സത്യം തെളിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും അതെ അതെ.
സത്യം CBIയുടെ 4ാമത്തെ പതിപ്പം കണ്ട അത്.
അപ്പം താങ്കൾ ഈ കാര്യത്തിൽ ഇപ്പം 6 വർഷമായിട്ടുള്ള, ഞാൻ കവിയൂർ കേസിൻ്റെ കാര്യത്തിലാണെങ്കിൽ 20 വർഷം കഴിഞ്ഞു ഒരു കുടുംബത്തെ മുഴുവൻ കൊന്നിട്ട്.
ഓ ആ ആ ആ
ഈ കാര്യത്തിൽ താങ്കൾ അങ്ങനെ ഒരു വിശ്വാസം 100% പുലർത്തുന്നുണ്ടോ?
ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈനും എൻ്റെ കാഴ്ചപ്പാടും എല്ലാം കൃത്യമാണ്. പിന്നെ ഞാൻ എന്തിനാ വിശ്വസിക്കണേ? എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാമെങ്കിൽ ഞാനിതെല്ലാം കണ്ടതാണ്.
അങ്ങനെ വരുമ്പോൾ ഈ കൊലപാതകത്തിൻ്റെ പിന്നിലും ഇതേപോലുള്ള ഈ ഇതിൻ്റെയൊക്കെ പിന്നിലും ലക്ഷ്മി ഉണ്ടെന്ന് താങ്കൾ ഏതെങ്കിലും വിധത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അത് ചിലപ്പോൾ ഇന്നലെ ഇത്ര നാളും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നലത്തെ അവരുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ദുസൂചന അവർ തന്നിട്ടാണ് ഇന്നലെ പോയേക്കണത്. അത് എനിക്കുള്ള ദുസൂചനയല്ല, അവർക്ക് അവർ തന്നെ ഒരു ദുസൂചന കൊടുത്തിട്ടാണ് പോയത്.
അതായത് ആ ഗ്യാങ്ങിൻ്റെ പ്ലാൻ പ്രകാരമാണ് അവർ വന്നതായിട്ട് താങ്കൾ വിശ്വസിക്കുന്നു.
അതെ, അവർ അല്ലെന്നേ, അത് ഞാൻ പറഞ്ഞില്ല, ഒരു ലൈവ് പ്രോഗ്രാം അല്ലായിരുന്നു അത്. അത് പ്ലാനായിട്ട് സെറ്റിട്ട് ചെയ്തേക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരാളുടെ ഒരു വലിയൊരു കൊലപാതകം, ഒരു മരണം നടന്ന് ഒരു ഇതിൻ്റെ ഇത്രയും ചർച്ച ലോകം മുഴുവനുള്ള മലയാളികൾ ചർച്ച ചെയ്ത ഒരു സാധനത്തിന് വരുമ്പോൾ അവർ ലൈറ്റൊക്കെ വെച്ച് നല്ല സെറ്റിട്ട് അതിനുള്ള കോസ്റ്റ്യൂമൊക്കെ ഇടിയിച്ച് നല്ല റെഡിയാക്കി നിർത്തിയിട്ട് ചെയ്യണം. ഇതെന്ത് പ്രഹസനം ഇവർ ചെയ്തത്? അവർ മാന്യമായിട്ട് അവരെ വീട്ടിലേക്ക് വിളിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്, പത്രക്കാർ ഇത്ര നാൾ ഞാൻ കണ്ടില്ല, എനിക്ക് ക്ഷമിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് വരണം. എല്ലാവരും ചെന്നാൽ പറയണ്ടേ അവർ? അത് അവർക്ക് ധൈര്യമല്ല. കാരണം പത്രക്കാർ ഇതേമാതിരി ആയിരിക്കില്ല, മറ്റേ പുള്ളി മിണ്ടാണ്ടിരുന്ന മാതിരി ആയിരിക്കില്ല, ഓരോരുത്തർ ചോദിക്കില്ല. നേരെ മറിച്ച് ഇന്നലെ മനോരമയിൽ ഷാനി ആയിരുന്നെങ്കിൽ ഇതായിരിക്കില്ല സ്ഥിതി.
ഷാനി കുറച്ച്
ജയമോഹനാണ് എടുത്തിരിക്കുക, ആരൊരു കുടുംബ സുഹൃത്താണ്.
അപ്പം അതുകൊണ്ടാണ് ആ ഒരു പുള്ളി അവരുടെ ഔദാര്യത്തിന് വേണ്ടിയിട്ട് നോക്കി നിൽക്കും അങ്ങനെ അടുത്ത് പറയാനായിട്ട്. ഒരിക്കലും അതാ ഞാൻ പറഞ്ഞ ചാനലുകാർ വിചാരിച്ച ഒരാളെ പിടിച്ച് ജയിലിലാക്കാൻ പറ്റും, ഒരു സംശയമില്ല, അതൊക്കെ നടക്കും, അതിന് തർക്കമില്ല. പക്ഷെ ചാനലുകാർ വിചാരിച്ച ഒരാളെ കുറ്റ ആരോപിതനായി നിൽക്കുന്ന ഒരാളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ചാനലുകാർ വിചാരിച്ചാൽ നടക്കില്ല.
താങ്കളൊക്കെ എന്തെങ്കിലും ഭീഷണിയുണ്ടോ?
അല്ല, എനിക്ക് ഭീഷണികളും കുറേ വർഷമായിട്ടുണ്ട്. അതുകൊണ്ട് കോടതി നമുക്ക് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ തന്നിട്ടുണ്ട്. പോലീസുകാർ നേരത്തെ സ്ഥിരം ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, പ്രോഗ്രാമിന് പോണ സ്ഥലത്തൊക്കെ മതി എന്ന് പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നല്ല സേഫാണ്, എൻ്റെ മേത്ത് ഒരു ശരീരത്തെ പോലും ആരും തൊടില്ല ഇപ്പം. കാരണം വെച്ചാൽ ഇപ്പം എന്തെങ്കിലും കാരണവശാൽ ഇപ്പം എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ ദുരന്തത്തിലേക്ക് വാർത്തയിലേക്ക് പോവും ഈ സാധനം. നേരെ മറിച്ച് ഇതിനൊരു വിധി അല്ലെങ്കിൽ ഒരു പ്രതികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ സൂക്ഷിക്കണം, അത് കഴിയുമ്പോൾ ഞാൻ സൂക്ഷിക്കും. ഇപ്പം എനിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ല, ഒന്നും ചെയ്യാൻ സാധിക്കില്ല അവർക്ക്.
എന്തായാലും ഇത്രയധികം താങ്കൾ സധൈര്യം, ആരും ധൈര്യപ്പെടാത്ത കാര്യത്തിൽ ഇത് തെളിവ് ഇതാണ് എന്ന് പറഞ്ഞ് മുന്നിലേക്കിറങ്ങി അങ്ങനെ വന്നതിന് കാരണം എന്താണ്?
അല്ല, നമ്മൾ
പലരും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പിന്നിലേക്ക് നിന്ന് എന്തിനാണ് ഈ അപകടത്തിലേക്ക് പോണത് എന്നാണ് ചിന്തിക്കുക. പക്ഷെ താങ്കൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിന് തുടർച്ചയായിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് സത്യം, ഇതാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും
അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന് മുന്നിൽ അതാവാൻ വേണ്ടി താങ്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
എന്താണ് അതിന് കാരണം?
സാറ് ഈ ചോദിച്ച ചോദ്യം വളരെ ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. ഇതേ ചോദ്യം എന്നോട് അനിതാകൃഷ്ണൻ സാറ് ചോദിച്ചു. ഒരു ദിവസം ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, സോബിനെ ഞങ്ങൾ ചില ദിവസം രാത്രി 10 മണിക്ക് വിളിച്ചിട്ടുണ്ട്. സോബി നാളെ ഒരു രാവിലെ 11 മണിയാകുമ്പോൾ തിരുവനന്തപുരത്ത് വന്നെന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കണേ സാറ് നാളെ എനിക്കൊരു ആവശ്യമുണ്ട്, 2 ദിവസം കഴിഞ്ഞിട്ട് മതിയെന്ന് പ്രതീക്ഷിക്കണം. ഞങ്ങളുടെ പ്രതീക്ഷ സോബിയുടെ മറുപടി അങ്ങനെ. സോബി ഒരു കുഴപ്പമില്ല സാറ് 11 മണിക്കല്ലേ എത്തിക്കോളാം എന്ന് പറയുന്നത്. സോബി 10 മണിയാകുമ്പോൾ CBIയുടെ ഗേറ്റ് തുറന്നു തന്നെ കാണുന്നത്. അങ്ങനെ പല ആവർത്തി പറയുമ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കണതിന് എന്നെ വിളിച്ചിട്ടല്ലേ വരാൻ പറഞ്ഞു, ഞങ്ങൾ ഇതിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വിളിക്കണത്. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ടെസ്റ്റാണോ നിങ്ങൾ ചെയ്യണതെന്ന് ചോദിച്ചു, എങ്ങനെയാണ് CBI ചെയ്യണതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ഇങ്ങനെ ഇത്രയും പറയണ അനുസരിച്ച് കൃത്യമായിട്ട് പറഞ്ഞ് സോബിക്ക് എന്തോ ഒരു ദുരുദ്ദേശം ഇതിൻ്റെ അകത്തുണ്ടെന്ന്. ഞാൻ പറഞ്ഞാൽ ഉണ്ടോ, നിങ്ങൾക്ക് അങ്ങനെ തോന്നണ്ടോ? ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, എനിക്കല്ല പൊതുസമൂഹത്തിന് തോന്നുന്നുണ്ട്. ആ ദുരുദ്ദേശം സാർ ആദ്യം കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പോൾ പുള്ളി ഇങ്ങനെ ഞാൻ CBI എന്നല്ലേ നിങ്ങൾ പറയണത്, വലിയ പ്രമാദമായ ആൾക്കാരെന്നല്ലേ പറയുന്നത്, എനിക്ക് എന്താണ് ദുരുദ്ദേശം എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക, എന്നിട്ട് ബാക്കി കേസ് വന്നാൽ അതാ അതിന് ഉത്തരവുള്ളൂ, അതാ അതിന് ഉത്തരവുള്ളൂ. പിന്നെ ഞാൻ കണ്ടൊരു സത്യമാണ്, അതിന് ചുമ്മാ നമ്മൾ പറയാതിരിക്കുമ്പോഴത്തേനും നമ്മൾ ആവശ്യമില്ലാത്ത കുരിശും പറഞ്ഞിട്ട് ഇവർ തന്നെ ആൾക്കാരായിരിക്കും നമ്മളെ കണ്ട് കമൻസ് ഇതേമാതിരി വന്നാൽ നമ്മൾ പേടിച്ച് ഓടുന്നൊക്കെ ഓർത്തുകൊണ്ടാണ്. ഒരു ശക്തിക്ക് തന്നെ ഇത് തിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും അടിവരയിട്ട് പറയാണ്, ഈ കേസ് ഞാൻ ഉണ്ടായില്ലെങ്കിൽ ഏതൊരെങ്കിലും ഒരു കാലത്ത് തെളിയും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു ബാലുവിൻ്റെ എന്ന് തെളിഞ്ഞിരിക്കും. ഞാനിത് ടാഗ് ലൈനായിട്ട്.